എല്ലാവർക്കും നമസ്കാരം. മതപരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഇടയിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ഈ പെന്തക്കോസ്ത് സഭകളിൽപ്പെട്ടവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവൻ്റെ അടുത്ത് പോയി വചനം പറയുകയും, വചനം പറയുന്നത് മാത്രമല്ല, വചനം പറയുന്നത് ഓക്കെ, നമുക്ക് എങ്ങനെയും അങ്ങോട്ട് അംഗീകരിക്കാം. പറയുന്നതല്ല, അവനെ പിറ്റേ ദിവസം അവൻ്റെ സഭകളിലേക്ക് കൊണ്ടുവന്നിട്ട് അവനെ ആ സഭകളിൽ കൊണ്ടുവന്ന് അവരുടെ ഒരു അംഗമായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് ദശാംശവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചെടുത്ത് ഈ സഭകളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് പോകാൻ നോക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്കാരാണ് ഈ പെന്തക്കോസ്ത് സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചെറിയവർ തൊട്ട് വലിയവന്മാർ വരെ ഇതിൻ്റെ ഘടകങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉത്തർപ്രദേശിലെ ഒരു സംഭവം നടന്നത്. പാസ്റ്റർ ജോസ് പാപ്പച്ചനും അതോടൊപ്പം തന്നെ ഷീജ ജോസ് പാപ്പച്ചനും രണ്ടുപേരും അറസ്റ്റിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നൊരു സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി നടന്നൊരു സംഭവമാണ്. അതായത് ഉത്തർപ്രദേശിലുള്ള ഹിന്ദു ദളിത് വിഭാഗത്തിൽപ്പെട്ട പാവങ്ങളായവരെ മതപരിവർത്തനം നടത്തി എന്നുള്ളതാണ് ഇവർക്ക് എതിരെയുള്ള കേസ്. ഇവർ പൈസ കൊടുത്തൊക്കെയാണ് മതപരിവർത്തനം നടത്തിയത് എന്നാണ് പൊതുവിൽ ഇവരുടെ പേരിലുള്ള കേസ്. ഓക്കെ, ഈ ഒരു കേസ് വന്നത് കഴിഞ്ഞപ്പോഴത്തേന് ഇവരെന്ത് ചെയ്തു? ഇവരെ എട്ട് മാസം അവിടെ ജയിലിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ജാമ്യത്തിൽ പോയി. പിന്നെ ഇതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇരുപത്തിരണ്ടാം തീയതി ജനുവരി മാസം പിന്നെയും ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. അതിൽ ഇവർക്ക് അഞ്ച് വർഷം കഠിന തടവ് എന്നുള്ള രീതിയിലേക്കാണ് ഇവരെ ശിക്ഷിച്ചത്. ഇപ്പൊ ഇവർക്ക് വേണ്ടി സംസാരിക്കാനോ ഇവർക്ക് വേണ്ടി വാദിക്കാനോ ഈ പറയുന്ന മേളിൽ കിടക്കുന്ന പാസ്റ്റർമാരും ഒത്തിരിയും സഭകളുടെ മുകളിൽ കയറിയിരിക്കുന്നവന്മാരൊന്നും കണ്ടില്ല. അവർക്കൊക്കെ ഈ പറയുന്ന പാവം പിടിച്ചവരെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് അവിടുന്ന് ആൾക്കാരെ ഇവരുടെ സഭയിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ കാശ് സമ്പാദിക്കാൻ മാത്രമേ അവർക്ക് കഴിയത്തുള്ളൂ. ഇവരുടെ സഭയിലുള്ള ഒരു പാവം പിടിച്ചവനാണ് ഈ പാസ്റ്റർ എന്ന് വിചാരിച്ചു. ഇദ്ദേഹത്തെ ഒരു കരുവാക്കിക്കൊണ്ട് മറ്റുള്ളവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ യോഗി ആദിത്യനാഥ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മതപരിവർത്തന നിയമം എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ പോയി ആരെങ്കിലും ഇതുപോലെ ഒരു മതപരിവർത്തനം നടത്തിയാൽ അവർക്കെതിരെ കേസെടുക്കും. അത് ക്രിമിനൽ കുറ്റമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ ജോസ് പാപ്പച്ചനും അതോടൊപ്പം തന്നെ ഷീജ പാപ്പച്ചനും ഭാര്യയും ഭർത്താവുമാണ് അവർക്കെതിരെ ഈ ഒരു കേസ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് പല പ്രവാചകന്മാരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. അതോടൊപ്പം തന്നെ എന്തു പറയുക, അപ്പോസ്തോലനുണ്ട്, സ്വന്തം അപ്പോസ്തോലൻ എന്ന് സ്വയം പ്രഖ്യാപിതനായ അപ്പോസ്തോലനുണ്ട്. അതോടൊപ്പം നമ്മുടെ തങ്കപ്പനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാംഗ്ലൂരിലെ മൊത്തത്തിൽ അടക്കി വാഴുന്ന അപ്പച്ചനുണ്ട്. ഇങ്ങനെ തുടങ്ങി പലരുമുണ്ട്. ഇവർക്കൊക്കെ വേണ്ടിയാണ് അവർ പോയി അവിടുന്ന് ആൾക്കാരെ ശേഖരിച്ചു കൊണ്ടുവന്നിട്ട് ഓരോ സഭകളിലേക്കും കൊണ്ടെത്തിക്കുന്നത്, അല്ലേ? ഇവര് ഇവരുടെ കറക്റ്റ് ഉദ്ദേശം എന്താ? ഇവർ ക്രിസ്തുവിനെ പ്രസംഗിക്കുകയാണോ ഇവരുടെ ഉദ്ദേശം? അല്ല, ഇവർ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അവരെ ഇവരുടെ സഭകളിലേക്ക് കൊണ്ടുവന്ന് ഇവരുടെ സഭ വളർത്താനുള്ള ഒരു മാർഗമായിട്ടാണ് ഇവരിതിനെ കാണുന്നത്. അല്ല എങ്കിൽ വചനത്തിന് വിപരീതമായി ഇവർ ഓരോ കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. വചനത്തിൽ എന്തോ പറഞ്ഞ് ഇതുപോലെ ഓരോരുത്തരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനൊരു മതമാക്കി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടോ? ഈ ക്രിസ്തു വന്നിട്ട് എവിടാണ് മതം സ്ഥാപിച്ചിട്ടുള്ളത്? എന്ത് വിരോധാഭാസത്തിലാണെന്നറിയാമോ ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്? എന്നിട്ടിരുന്നിട്ട് ഇപ്പൊ ഇരുന്ന് കരയുക. കരയുന്നത് ആരാണ്? വിശ്വാസികൾ, ഒന്നിനും അറിയാത്ത വിശ്വാസികൾ. ഇവർ മനസ്സിലാക്കണം, ഇവരവിടെ പോയിരിക്കുന്നത് ചുമ്മാതല്ല. ഇവരെന്തുകൊണ്ടാണ് അവിടെ പോയി ഇങ്ങനെ മതപരിവർത്തനം നടത്തിയത്? എന്തുകൊണ്ടാണ് ഇവർ ദുബായി പോയി മതപരിവർത്തനം നടത്താത്തത്? ഇവർ ഈ പറയുന്ന ഏതെങ്കിലും ഒരു പാസ്റ്റർ ദുബായി പോയിട്ടൊന്ന് പബ്ലിക്കായിട്ടൊന്ന് ഒന്ന് ഒന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ.
ഏഹ് ഇവരൊന്നും പറ്റത്തില്ല, ഞങ്ങൾ സേഫാണെന്ന് അറിയുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് പാവങ്ങളെ പിടിച്ച് ഇങ്ങനെ മതത്തിലേക്ക് ചേർക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു പ്രത്യേക ചട്ടക്കൂട്ടിലേക്ക് ചേർക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പിടിക്കും. അതിപ്പോഴാണ് യോഗി വന്നേ പിന്നാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നത്. ഈ നിയമം കൊണ്ടുവന്നത് നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. പാവം പിടിച്ചവരെന്തെങ്കിലും ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ അവരോട് പോയിട്ട് ആശ്വാസം എന്ന രീതിയിൽ വചനം പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ്, ആ വചനം വെച്ചിട്ട് അവരെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ അവരെ വിടൂ, അവർ സ്വൈര്യമായിട്ട് അവർ പറഞ്ഞ് മനസ്സിലാക്കൂ. അതല്ല, ഇവരുടെ സഭയിൽ വരണം, വന്നിട്ട് സ്നാനം കഴിക്കണം, ഇവരുടെ സഭയിൽ വന്നിട്ട് എല്ലാ സംഭവങ്ങളും ചെയ്യണം, അവർക്ക് ദശാംശം കൊടുക്കണം. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് കുശാലായിട്ട് ഇവന്മാർ ജീവിക്കും. ഇതാണ് ഇവന്മാർ ചെയ്യുന്നത്. പൊതുവെ പൊതുവെ ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. ആദ്യം ഇവർക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് ഇവരെ ഇങ്ങോട്ടേക്ക് വലിക്കും. വലിച്ചു കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ അവരുടെ കയ്യിലുള്ളതെല്ലാം അങ്ങ് വിടുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന ജോസ് പാപ്പച്ചനും അതോടൊപ്പം തന്നെ ഷീജ പാപ്പച്ചനുമായിട്ടുള്ള പാസ്റ്റർ ദമ്പതിമാർക്ക് ആരെങ്കിലും ഈ പറയുന്ന വലിയ വലിയവന്മാരുണ്ടല്ലോ ഇവിടെ നാട്ടിൽ, ഒരുത്തനെങ്കിലും പോയി അവരെ ഒന്ന് ഇറക്കിക്കൊണ്ട് വരട്ടെ, വരില്ല, വരില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് എന്താണ്? ഇതുപോലുള്ള അനുയായികളെ, ഇതുപോലുള്ള ഈ മൊണ്ണകളെ, അവരെയൊക്കെ മതി. അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് കാശ് കിട്ടത്തുള്ളൂ. ഓരോരുത്തരും പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ, ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ കിടക്കുന്ന സ്വർണ്ണമായി കൊണ്ടുത്താ, നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ കൊണ്ടുത്താ, നിങ്ങൾ ചുളുങ്ങിയ നോട്ടുകളൊന്നും ദശാംശമായിട്ട് ഇടരുത്. നിങ്ങൾ സ്വോത്രകാഴ്ച ഇടുമ്പോൾ ബാങ്കിൽ പോയി നല്ല നോട്ടുകൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് വേണം ഇടാനായിട്ട്. ഞങ്ങൾ സ്വോത്രകാഴ്ച എണ്ണാൻ വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ ദശാംശം എണ്ണാൻ വേണ്ടി പുതിയ മെഷീൻ മേടിച്ച് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ പാസ്റ്റർമാരെയൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടതാണ്, പഞ്ഞി കിട്ടതുമാണ്. നിങ്ങൾ ഓരോരുത്തരും അവരുടെ വീഡിയോ കണ്ടതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ കാണുന്നു. കുറേ പേര് അങ്ങ് സങ്കടത്തോടു കൂടിയൊക്കെ ഈ പാസ്റ്ററിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയ്യോ ദൈവം രക്ഷിക്കും, ദൈവത്തിന് വേണ്ടി നല്ല എന്തോ വേല ചെയ്തു, അങ്ങനെ പുള്ളിക്കാരനെ തടവിലാക്കി. ഇതിന് ഉദാഹരണം പറയുന്നത് ആരെക്കുറിച്ചാണെന്നറിയാമോ? ദാനിയേലിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ ശിഷ്യന്മാരെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ശിഷ്യന്മാർ പോയിട്ട് ഇതുപോലെ സഭ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരെ പിടിച്ചിങ്ങോട്ട് കൊണ്ടിടുമായിരുന്നോ? ആയിരുന്നോ? അല്ല, അവർ പറഞ്ഞ് അവർ പോയി അവർ പോയി വചനമാ പറഞ്ഞുള്ളൂ. അല്ലാതെ ഇതുപോലെ സഭകളുണ്ടാക്കി ഒരു ഒരു മതമുണ്ടാക്കി അല്ലെങ്കിൽ ഒരു പെന്തക്കോസ് കൂട്ടായ്മയെന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാത്തിനെയും പിടിച്ചിങ്ങോട്ട് കയറ്റിയിട്ടില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പാവങ്ങൾ വന്ന് വീണു പോകുന്നത്. വരുമ്പോഴത്തേന് അവരുടെ കഴുത്തിൽ കിടക്കുന്നതും പിന്നെ അവരുടെ കാതിൽ കിടക്കുന്നതൊക്കെ അങ്ങോട്ട് പറിച്ച് കളയിച്ച് അവരെ ഒരു പ്രത്യേക ഒരു ജീവിയായിട്ട് അങ്ങ് മാറ്റിയെടുത്ത് എന്തൊക്കെയൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് അവരുടെ കയ്യിലുള്ള കാശുകൾ അങ്ങ് വിടുന്നു. ഇതാണ് സത്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തി നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.